വാർത്താവീക്ഷണം. ഭൗമരാഷ്ട്രീയത്തിൽ പ്രതീക്ഷ പകരുന്ന റെയ്സിന ഉച്ചകോടി. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം സന്ദീപ് ശശിധരൻ. അന്താരാഷ്ട്ര സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വർത്തമാനകാല സാഹചര്യത്തെ പരസ്പര സഹകരണത്തിലൂടെയും പങ്കാളിത്തത്തിലൂടെയും മറികടക്കാനുള്ള സാർത്ഥകമായ ചർച്ചകളും പ്രഖ്യാപനങ്ങളുമായാണ് ന്യൂഡൽഹിയിൽ നടന്ന ഒൻപതാമത് റെയ്സിന ഉച്ചകോടി സമാപിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടന്ന ഉച്ചകോടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇത്തവണത്തെ ഉച്ചകോടിയിൽ മുഖ്യാതിഥിയായി എത്തിയത് ഗ്രീസ് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിസ്തോക്കിസാണ്. നൂറ്റി പതിനഞ്ചോളം രാജ്യങ്ങളിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതിനിധികൾ, മുൻ രാഷ്ട്രത്തലവന്മാർ, ഗവൺമെന്റ് തലവന്മാർ, സൈനിക മേധാവികൾ, വ്യവസായ മേധാവികൾ, സാങ്കേതിക അക്കാഡമിക് വിദഗ്ധർ, നയതന്ത്ര മേഖലയിലെ വിദഗ്ധർ, പത്രപ്രവർത്തകർ എന്നിവരുൾപ്പെടെയുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പ്രതിനിധികളാണ് മൂന്ന് ദിവസം നീണ്ടുനിന്ന റെയ്സിന ഉച്ചകോടിയിൽ പങ്കെടുത്തത്. ആഗോള രാഷ്ട്രീയ സാമ്പത്തിക രംഗം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, സുരക്ഷാ പ്രതിരോധ മേഖലകളിലെ പ്രശ്നങ്ങൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെ സഹകരണം എന്നിവയിൽ കേന്ദ്രീകരിച്ച് നടന്ന വിവിധ സെഷനുകളും പ്രഖ്യാപനങ്ങളും റെയ്സിന ഉച്ചകോടിയിലുണ്ടായി. ചതുരംഗം എന്ന പേരിൽ സംഘർഷം, മത്സരം, സഹകരണം, സൃഷ്ടിക്കൽ എന്നീ തലക്കെട്ടോടെയാണ് ഒൻപതാം റെയ്സിന ഉച്ചകോടി രാജ്യതലസ്ഥാനത്ത് നടന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനും സംയുക്തമായി ആതിഥേയത്വം വഹിച്ച റെയ്സിന ഉച്ചകോടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിയ ലോകക്രമവും ഇന്ത്യയുടെ പ്രാധാന്യവും എടുത്തു പറഞ്ഞു. ലോകം നേരിടുന്ന വിവിധ വെല്ലുവിളികൾ, സുസ്ഥിര വികസനവും പരിസ്ഥിതി പ്രശ്നങ്ങളും, സാമ്പത്തിക ഉയർച്ചയും വികസന ലക്ഷ്യങ്ങളും തുടങ്ങിയ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കാനായി പരസ്പര വിശ്വാസത്തോടും സഹകരണത്തോടുമുള്ള ചർച്ചകളെ സ്വാഗതം ചെയ്തു. ഇന്ത്യയുടെ വികസന കാഴ്ചപ്പാടുകളും ലോകം അഭിമുഖീകരിക്കുന്ന വിവിധ പ്രതിസന്ധികളും പ്രധാനമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശിച്ചു. റെയ്സിന ഉച്ചകോടിയിൽ മുഖ്യാതിഥിയായി എത്തിയ ഗ്രീസ് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിസ്തോക്കിസ് ആഗോളതലത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഏറെ വിലമതിക്കുന്നതാണെന്ന് വ്യക്തമാക്കി. ലോകത്ത് സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ ഇന്ത്യയുടെ ഇടപെടൽ വളരെ വലുതാണ്. ജി ട്വന്റി രാജ്യങ്ങളിൽ അതിവേഗം വളരുന്ന ഇന്ത്യ ലോക സമാധാനത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകാൻ പ്രാപ്തമാണ്. ആഗോള സാമ്പത്തിക മേഖലയിലും വ്യാപാര വാണിജ്യ മേഖലയിലും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിലും ഇന്ത്യയുടെ പങ്കാളിത്തം ഏറെ വിലപ്പെട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും പുരാതന ജനാധിപത്യ രാജ്യമായ ഗ്രീസും ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും തമ്മിലുള്ള പരസ്പര ധാരണയും ഗ്രീസ് പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. സമാന മൂല്യങ്ങൾ പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം മനുഷ്യ പുരോഗതിക്കും രാജ്യങ്ങളുടെ നന്മയ്ക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരസ്പര നിക്ഷേപമാണ് ഉഭയകക്ഷി ബന്ധത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും പുതിയ വിമാനത്താവളത്തിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള ഗ്രീസിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇന്ത്യ ഇതിനകം തന്നെ വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും റെയ്സിന ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തു. സമകാലിക ആഗോളക്രമത്തിന്റെ മാറ്റത്തിന് വലിയ സംഭാവന നൽകാൻ ഇന്ത്യക്കും ഗ്രീസിനും പ്രത്യേക ഉത്തരവാദിത്തമുണ്ടെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. വെല്ലുവിളികളെ ദീർഘവീക്ഷണത്തോടെ വീക്ഷിക്കാനും അവസരങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ പരിഗണിക്കാനും ഇരു രാജ്യങ്ങളും ശ്രദ്ധ നൽകുന്നുണ്ട്. മെഡിറ്ററേനിയൻ മേഖലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന താൽപര്യത്തിനനുസരിച്ച് ഗ്രീസ് വലിയ സംഭാവന നൽകുന്നുണ്ടെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.
റെയ്സിന ഉച്ചകോടിയുടെ ആദ്യ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇന്ത്യ അർമേനിയ ബന്ധങ്ങൾ, ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ സമിതിയുടെ പ്രവർത്തനങ്ങൾ, പുതിയ ഇന്ധനം, പുതിയ അവകാശവാദങ്ങൾ, പുതിയ സുരക്ഷ, ദക്ഷിണ മേഖലയിലെ ഉയർച്ചയും ജി ട്വന്റിയും തീവ്രവാദവും അതിർത്തി കടന്നുള്ള ഇടപെടലുകളും തുടങ്ങിയ ഗൗരവപരമായ വിഷയങ്ങളിലൂന്നിയുള്ള പാനൽ ചർച്ചകളാണ് നടന്നത്. രണ്ടാം ദിവസം സാങ്കേതിക വിദ്യയും പരിസ്ഥിതിയും, ഡിജിറ്റൽ മേഖല, സുസ്ഥിര വികസനവും ഉൾക്കൊള്ളലും, വടക്കും തെക്കുമുള്ള പങ്കാളിത്തം, ഊർജ്ജ പ്രതിസന്ധി, ഇൻഡോ പസഫിക് സാധ്യതകളും ലക്ഷ്യവും, യൂറോപ്യൻ യൂണിയൻ, ആർട്ടിക് മേഖലയിലെ സാഹചര്യം, ശാസ്ത്രവും ലോകക്രമവും, സാമ്പത്തിക മേഖലയും നിക്ഷേപ സാധ്യതകളും, യുദ്ധവും പരിക്കേറ്റ രാഷ്ട്രീയവും, സാങ്കേതിക വിദ്യയുടെ കുത്തക ചോദ്യം ചെയ്യപ്പെടൽ, റഷ്യ, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും ഇടപെടലുകളും തുടങ്ങിയ വിഷയങ്ങളിലുള്ള ചർച്ചകളാണ് വിവിധ വേദികളിൽ നടന്നത്. നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തൽ, സാംസ്കാരിക വിനിമയം, സാംസ്കാരിക മൂല്യങ്ങളുടെ സംരക്ഷണവും ശക്തിപ്പെടുത്തലും, സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനാവശ്യമായ സമീപനം സ്വീകരിക്കൽ, പ്രതിരോധ മേഖലയിലെ പങ്കാളിത്തവും പരസ്പര സഹകരണം വർദ്ധിപ്പിക്കാനുള്ള കൂടിയാലോചനകളും, ഷിപ്പിംഗ് നാവിക മേഖലയിലെ സഹകരണം, വ്യാപാര വാണിജ്യ മേഖലകളിലെ പൊതുസഹകരണം എന്നിവയുൾപ്പെടെ ആഗോള രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക വിഷയങ്ങളും റെയ്സിന ഉച്ചകോടിയിൽ സജീവ ചർച്ചയായി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗ്രീസ് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിസ്തോക്കിസും ഹൈദരാബാദ് ഹൌസിൽ ചർച്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രപരമായ പങ്കാളിത്തം ഉറപ്പാക്കാനും ഉഭയകക്ഷി അജണ്ട കൂടുതൽ നവീകരിക്കാനും രാഷ്ട്രീയ, സാമ്പത്തിക സുരക്ഷ, പ്രതിരോധം, സമുദ്രം, ഷിപ്പിംഗ്, സാംസ്കാരിക മേഖല തുടങ്ങിയ എല്ലാ തലങ്ങളിലും സഹകരണം രൂപപ്പെടുത്താനും ചർച്ചയിൽ തീരുമാനിച്ചു. ജനാധിപത്യം, സ്വാതന്ത്ര്യം, അന്താരാഷ്ട്ര സമാധാനം എന്നിവയുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി, അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള ബഹുമാനം, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ കാര്യങ്ങളും ഇരു നേതാക്കളുടെയും ചർച്ചയിൽ ഉയർന്നുവന്നു. മാറിയ ലോകക്രമത്തിൽ ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിൽ ഇന്ത്യയെയും ഇന്ത്യയെയും ഗ്രീസിനെയും ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഇരു രാജ്യങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തു. ചർച്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാരുടെ സംയുക്ത പ്രസ്താവനയും പുറത്തുവന്നു. വിവിധ മേഖലകളിൽ സഹകരണം നടപ്പിലാക്കുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളുടെയും സംയുക്ത പ്രസ്താവനയിൽ ഊന്നിപ്പറഞ്ഞു. ഭീകരവാദത്തിനും മയക്കുമരുന്ന് വ്യാപനത്തിനും എതിരായി എല്ലാ രാജ്യങ്ങളും അടിയന്തരവും സുസ്ഥിരവുമായ നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഇരുവരും ആവർത്തിച്ചു. അന്തർദേശീയവും പ്രാദേശികവുമായ സമാധാനവും സമൃദ്ധിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇന്ത്യ ഗ്രീസ് പ്രധാനമന്ത്രിമാരുടെ സംയുക്ത സമ്മേളനം വിരൽ ചൂണ്ടുന്നു. വ്യാപാരം, വാണിജ്യം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിലെ രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപഴകലും സഹകരണവും വഴി ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി കാഴ്ചപ്പാടുകളെക്കുറിച്ച് പ്രധാനമന്ത്രി മോദിയും പ്രധാനമന്ത്രി മിസ്തോക്കിസും ചർച്ച ചെയ്തു. സാങ്കേതിക വിദ്യ, ഊർജ്ജം, ലോജിസ്റ്റിക്, തുറമുഖങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നീ മേഖലകളുടെ വികസനത്തിന് ഊന്നൽ നൽകുന്ന ചർച്ചകൾക്ക് തുടർച്ചയുണ്ടാക്കാനും തീരുമാനമായി.
സമുദ്രം, സൈബർ, അത്യാധുനിക ഭീഷണികൾ എന്നിവയുൾപ്പെടെ സുരക്ഷയിലും പൊതുതാൽപര്യമുള്ള തന്ത്രപരമായ മേഖലകളിലും ആശയവിനിമയം ആഴത്തിലാക്കാനും സഹകരണം വിപുലീകരിക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. അന്താരാഷ്ട്ര നിയമത്തിന് അനുസൃതമായും പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവ പരിഗണിച്ചുമുള്ള നാവിക മാർഗത്തിന്റെ പ്രാധാന്യം ഇരു നേതാക്കളും എടുത്തു പറഞ്ഞു. മെഡിറ്ററേനിയൻ കടൽ, ഇൻഡോ പസഫിക് മേഖല എന്നിവയുൾപ്പെടുന്ന വിശാല സഹകരണത്തിന് ഇന്ത്യയും ഗ്രീസും പരസ്പര പങ്കാളികളാകുമെന്നും സംയുക്ത പ്രസ്താവന ചൂണ്ടിക്കാട്ടുന്നു. ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിൽ മികച്ച സമ്പ്രദായങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇരു നേതാക്കളും സമ്മതിച്ചു. ഗ്രീക്ക് സാമ്പത്തിക സംവിധാനത്തിലേക്ക് ഇന്ത്യ വികസിപ്പിച്ച യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ അവതരിപ്പിക്കുന്നതിൽ ഇരു നേതാക്കളും സംതൃപ്തി രേഖപ്പെടുത്തി. യൂറോ ബാങ്കും എൻ പി സി ഐയും തമ്മിലുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചതോടെ ഇന്ത്യയും ഗ്രീസും തമ്മിൽ അതിർത്തി കടന്നുള്ള പണമിടപാട് സുഗമമാക്കിയതായും സംയുക്ത പ്രസ്താവന പറയുന്നു. ബഹിരാകാശ ശാസ്ത്രം, നാനോ ടെക്നോളജി, ബയോടെക്നോളജി, പുനരുപയോഗ ഊർജം എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യയും ഗ്രീസും പ്രവർത്തിക്കുമെന്ന് ചർച്ചയിൽ ഇരു നേതാക്കളും വ്യക്തമാക്കി. E learning, telemedicine, reskilling, upskilling എന്നിവയുൾപ്പെടെ E governance, E public service delivery എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സാമ്പത്തികവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യയും ഗ്രീസും ശ്രദ്ധ ചെലുത്തും. ടൂറിസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനായി ഗ്രീസിനും ഇന്ത്യയ്ക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ സ്ഥാപിക്കാൻ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കാനും ധാരണയായി. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തൊഴിൽ, താമസ കുടിയേറ്റം കൂടുതൽ സുഗമമാക്കാനുള്ള migration and mobility partnership agreement വേഗത്തിലാക്കാൻ ഇരു നേതാക്കളും സമ്മതിച്ചതും ഏറെ ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകളിൽ ഒന്നാണ്. സാംസ്കാരിക മൂല്യങ്ങൾ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനുമായി ദീർഘകാലമായി തുടരുന്ന സാംസ്കാരിക വിനിമയം ശക്തിപ്പെടുത്താനും ഇരു രാഷ്ട്ര നേതാക്കളും തീരുമാനിച്ചു. സംഗീതം, നൃത്തം, നാടകം, സിനിമ, സാഹിത്യം, മ്യൂസിയങ്ങൾ, ആർക്കൈവുകൾ, ഉത്സവങ്ങൾ എന്നിവയിൽ ഉഭയകക്ഷി കൈമാറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്യുകയും ചെയ്തു. പുരാതന സ്ഥലങ്ങളും സ്മാരകങ്ങളും സംരക്ഷിക്കുന്നതിനും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കിടയിൽ സാംസ്കാരിക അവബോധം വളർത്തുന്നതിനുമായി യുനെസ്കോയുടെ കീഴിലുള്ള സഹകരണം ശക്തിപ്പെടുത്താനും നേതാക്കൾ ആഹ്വാനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിൽ പരസ്പര സഹകരണത്തിനും പരിധിയില്ലാത്ത ഗവേഷണ പങ്കാളിത്തത്തിനും റെയ്സിന ഉച്ചകോടി പ്രഖ്യാപനത്തിൽ ഇന്ത്യ ഗ്രീസ് ഭരണ നേതൃത്വം പ്രത്യേക ശ്രദ്ധ ചെലുത്തി. ഗ്രീക്ക് ഇന്ത്യൻ സർവകലാശാലകൾ തമ്മിലുള്ള സഹകരണപരമായ വിദ്യാഭ്യാസ പങ്കാളിത്തം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാനും നേതാക്കൾ ആഹ്വാനം ചെയ്തു. ദുരന്ത നിവാരണത്തിലെ സഹകരണം ഉൾപ്പെടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ജൈവ വൈവിധ്യനാശത്തിന്റെയും വെല്ലുവിളികൾ സംയുക്തമായി നേരിടാൻ ഇരു നേതാക്കളും സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറ് പതിനേഴ് തീയതികളിൽ ഏതൻസിൽ നടക്കുന്ന ഒൻപതാമത് സമുദ്ര സമ്മേളനത്തിന്റെ പ്രാധാന്യം സംയുക്ത പ്രസ്താവനയിൽ നേതാക്കൾ പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്തു. മേഖലയിലെ പൊതുപ്രശ്നങ്ങളിൽ സമർത്ഥവും ക്രിയാത്മകവുമായി ഇടപെടാൻ സാഹചര്യമൊരുക്കിയ ജി ട്വന്റി രാജ്യങ്ങളുടെ കൂടിച്ചേരലിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചതിലും ഗ്രീസ് പ്രധാനമന്ത്രി ഇന്ത്യയെ അഭിനന്ദിച്ചു.
ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കുകയെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ഗ്രീസ് പ്രധാനമന്ത്രി മിസ്തോക്കിസ് ഇന്ത്യയിലെ വ്യവസായ പ്രമുഖരുമായി ന്യൂഡൽഹിയിലും മുംബൈയിലും കൂടിക്കാഴ്ച നടത്തിയതും ശ്രദ്ധേയമാണ്. ഗ്രീസിലെ സാമ്പത്തിക, വ്യാപാര, വാണിജ്യ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനായി തുറമുഖങ്ങൾ, ലോജിസ്റ്റിക്സ്, ഊർജ്ജം, വിതരണ മേഖല എന്നിവയിൽ ഇന്ത്യൻ നിക്ഷേപം സ്വാഗതം ചെയ്ത ഗ്രീസ് പ്രധാനമന്ത്രി അതിന് അനുകൂലമായ സഹായ സഹകരണങ്ങൾ വാഗ്ദാനം നൽകുകയും ചെയ്തു. നിലവിൽ ഷിപ്പിംഗ്, കൃഷി, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളുടെയും പരസ്പര പങ്കാളിത്തത്തോടെയുള്ള ഇടപെടൽ കൂടുതൽ ശക്തമാക്കാനും ഗ്രീസ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. ഇന്ത്യയുമായുള്ള സഹകരണം ദൃഢമാക്കുക വഴി ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക വ്യാപാര ഇടനാഴിയുടെ അവിഭാജ്യ ഘടകമാകാനും അതുവഴി യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന പങ്കാളിയും കവാടവുമായി മാറാൻ ഗ്രീസിന് കഴിയുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ കരുതുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം.